Kerala folklore academy, Kathirur ഗ്രാമപഞ്ചായത്ത്, പാട്യം ഗോപാലൻ സ്മാരക വായനശാല പുല്ലോടി എന്നിവയുടെ നേതൃത്വത്തിൽ പൊന്ന്യം ഏഴരക്കണ്ടത്തിൽ നടക്കുന്ന പൊന്ന്യത്തങ്കത്തിന്റെ അഞ്ചാം ദിനം ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ ഉദ്ഘാടനം ചെയ്തു. കളരിപ്പയറ്റിന്റെ പാരമ്പര്യവും പ്രൗഢിയും കാത്തുസൂക്ഷിക്കുകയാണ് കണ്ണൂർ പൊന്ന്യത്ത് നടക്കുന്ന പൊന്ന്യത്തങ്കം. വിവിധ കളരി സംഘങ്ങൾ പരസ്പരം പയറ്റിൽ മത്സരിക്കുന്ന വേദിയാണിത്. തച്ചോളി ഒതേനന്റെയും കതിരൂർ ഗുരുക്കളുടെയും ഓർമ്മകളോട് ചേർത്തുള്ള കഥകളുമുണ്ട് പൊന്ന്യത്തങ്കത്തിനു പിന്നിൽ. കടത്തനാടിന്റെ കളരി പാരമ്പര്യം കൈമോശം വരാതെ കാക്കുകയാണ് കണ്ണൂർ പൊന്ന്യം ഏഴരക്കണ്ടത്തെ പൊന്ന്യത്തങ്കം. തച്ചോളി ഒതേനനും ഒതേനന്റെ ഗുരുവായ കതിരൂർ ഗുരുക്കളും പോരിനായി തിരഞ്ഞെടുത്തത് ഏഴരക്കണ്ടമായിരുന്നു. ഏതാണ്ട് അഞ്ഞൂറിലധികം വർഷങ്ങൾക്ക് മുമ്പേ അവരിരുവരും അങ്കം വെട്ടി മരിച്ചു വീണ അതേ സ്ഥലത്ത് ആ ഓർമ്മകളിലാണ് പൊന്ന്യത്തങ്കം നടക്കുന്നത്. മെയ്യഭ്യാസങ്ങളും വാൾപ്പയറ്റുകളുമൊക്കെ ഉൾപ്പെടുത്തി ആയോധനമുറകൾ കാണികൾക്ക് മുന്നിൽ ഓരോ കളരി സംഘങ്ങളും മത്സരിച്ചവതരിപ്പിക്കും. വിവിധ ദേശങ്ങളിലുള്ള കളരി സംഘങ്ങൾ വിവിധ ദിവസങ്ങളിൽ തട്ടിലേറി അങ്കം പയറ്റും. ലോകനാർ കാവിന്റെ മുറ്റത്ത് വെച്ച് തച്ചോളി ഒതേനനെ ഗുരുവായ കതിരൂർ ഗുരുക്കൾ അപമാനിക്കുകയും വെല്ലുവിളിക്കുകയും ചെയ്തതിനെ തുടർന്നാണ് അവരിരുവരും പൊന്ന്യത്തങ്കത്തിൽ പടവെട്ടിയത് എന്നാണ് പറയപ്പെടുന്നത്. യോദ്ധാവിൽ നിന്നും പിന്നീട് ദൈവിക പരിവേഷം ലഭിച്ച തച്ചോളി ഒതേനന്റെ തെയ്യം മാണിക്കോത്ത് ഉറഞ്ഞാടുന്ന അതേ സമയത്താണ് ഏഴരക്കണ്ടത്തിൽ ഒതേനന്റെയും കതിരൂർ ഗുരുക്കളുടെയും സ്മരണയിൽ പൊന്ന്യത്തങ്കം അരങ്ങേറുന്നത്.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോ ലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Euro Leap Immigration Consultancy, Kannur, Thrissur and Kollam.